സ്വവർഗാനുരാഗികൾ ഉൾപ്പെടെയുള്ളവർ ക്വയർ പങ്കാളികൾക്ക് ബാങ്കിൽ ജോയിന്റ് അക്കൗണ്ട് തുടങ്ങാമെന്ന് ധനമന്ത്രാലയം വ്യക്തമാക്കി. ക്വയർ പങ്കാളിയെ നോമിനിയാക്കുകയും ചെയ്യാം. ഓഗസ്റ്റ് 28-നാണ് ധനമന്ത്രാലയം ഇതു സംബന്ധിച്ച വിജ്ഞാപനം ഇറക്കിയത്. ഓഗസ്റ്റ് 28-ന് റിസർവ് ബാങ്കും 21-ന് റിസർവ് ബാങ്കും ഈ കാര്യത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട് ഷെഡ്യൂൾഡ് വാണിജ്യ ബാങ്കുകളെ അറിയിച്ചിട്ടുണ്ടെന്നും ധനമന്ത്രാലയം പറഞ്ഞു. നിലവിൽ ജോയിന്റ് അക്കൗണ്ട് തുടങ്ങാൻ തമ്മിൽ ബന്ധം വേണമെന്നില്ല. ആർക്കും ജോയിന്റ് അക്കൗണ്ട് തുടങ്ങാം. എന്നാൽ നോമിനിയാക്കുന്നത് ബന്ധുക്കളെ ആയിരിക്കും എന്നതിനാൽ ക്വയർ പങ്കാളികൾക്ക് ഈ അവകാശം ലഭിച്ചത് നേട്ടമാകും. അക്കൗണ്ട് ഉടമ മരിച്ചാൽ അയാളുടെ ക്വയർ പങ്കാളിയായ നോമിനിക്ക് അതിലെ തുക കൈകാര്യം ചെയ്യാം. സ്വവർഗ വിവാഹത്തിന് നിയമാനുമതി വേണമെന്ന ആവശ്യം സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് കഴിഞ്ഞ വർഷം ഒക്ടോബർ 17-ന് തള്ളിയിരുന്നു. വിവാഹം കഴിക്കുക എന്നത് മൗലിക അവകാശമല്ലെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. അതേസമയം സ്വവർഗ പങ്കാളികൾ ഉൾപ്പെടെ ക്വയർ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് മറ്റെന്തെല്ലാം ആനുകൂല്യങ്ങൾ നൽകാൻ കഴിയുമെന്ന് പരിശോധിക്കാൻ സർക്കാരിനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു.